അപ്പോൾ hello guys, welcome back to my YouTube channel guys. അപ്പോൾ നമ്മളിന്ന് വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. വെറുതെ ഇരിക്കുകയാണ് ഗൈസ്. ഇവിടെ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിരിക്കുകയാണ് കേട്ടോ. ആ പിന്നെ നമ്മളിത് അവിടെ വീണ്ടും ഒരു ഇത് വന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ചിട്ട് ഗ്യാരേജിൽ കുറച്ച് വണ്ടികളുണ്ട്. അതിൽ നമ്മുടെ മഹീന്ദ്ര താറിനൊരു ചെറിയ പ്രശ്നമുണ്ട്. ഈ മഹീന്ദ്ര താറല്ല കേട്ടോ, ഒരു ഗോൾഡൻ മഹീന്ദ്ര താർ. ഇതിന്റെ ടയർ ഗൈസ് വെറുതെ കിടന്ന് കറങ്ങുന്നു ഗൈസ്. നമുക്ക് ഇതെങ്ങനെ റിപ്പയർ ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുമോ നോക്കടാ. ടൂൾസ് എടുക്കടാ. എനിക്കിതെങ്ങനെ റിപ്പയർ ചെയ്യണ്ട ഗൈസ്. നമുക്ക് എങ്ങനെയും നോക്കട്ടെ ഗൈസ്. ഓക്കെ, ഞാനാണ് വിനു, ഗുണ്ട വിനു. എന്റെ ആളുകളൊക്കെയാണ് ഗൈസ് ഇതൊക്കെ. നമുക്ക് നോക്കാം. നമ്മൾ പിന്നെ ഇവിടെ പുതുതായിട്ട് ഗുണ്ട ലീഡറായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. നമ്മളിവിടെ പുതിയൊരു ഗ്യാങ് എല്ലാം നിർമ്മിച്ച് നിർമ്മാതാവായിരിക്കണം ഗൈസ്. ഈ സിറ്റി നമുക്ക് കൈയടക്കണം ഗൈസ്, എങ്ങനെയായാലും. ഹോ ഹോ ഹോ. എടോ, ഇവിടുത്തെ മെയിനായിട്ടുള്ള ആ ഗുണ്ട അതാരാണ് നിങ്ങൾക്ക് അറിയാൻ പറ്റുമോ? ഏ അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ജാക്ക് പറഞ്ഞിട്ട് ഒരുത്തനുണ്ട്. ആ അവന്റെ ഇപ്പം അധികം അടിയാൾക്കാരൊന്നും ഇല്ലെങ്കിലും അവനൊരു ഗാങ്സ്റ്റർ രീതിയിലുള്ളൊരു മൈൻഡുള്ളൊരു മനുഷ്യനാണ്. അവൻ എവിടെ പ്രശ്നം ഉണ്ടായാലും അവൻ ഒറ്റക്കൊരു ഗ്യാങ്ങിനെ തീർക്കാനുള്ള കെൽപ്പുള്ളൊരു മനുഷ്യനാണ് അവൻ. ഏ ജാക്കോ? നോക്കാം. നീ ഒരു കാര്യം ചെയ്യ്, നമ്മളൊരു അഞ്ചാറ് പേരെ അവന്റെ അടുത്തേക്കണ്ട് പറഞ്ഞേക്ക്. അണ്ണാ അത് കുറച്ച് സീനാണ്. എടാ നീ ആരാടാ പേടിക്കുന്നത്? നമുക്ക് ഓരോരുത്തരുടെ ശക്തികളെല്ലാം അറിയേണ്ടതല്ലേ. എന്നാലും അണ്ണാ അത് വേണം. ജാക്കിന്റെ അടുത്തേക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ അയക്കടാ കൊച്ചനെ. ഗായ്സ്, അപ്പോൾ നമ്മളെന്തായാലും ഇവിടെ കുറേ നോക്കി ഗൈസ്, നടക്കണില്ല കേട്ടോ. പണ്ടാറ വണ്ടി റെഡി ആവുന്നില്ല ഗൈസ്. ഇതിന്റെ ടയറൊന്നും റെഡി ആവുന്നില്ല. ഈ പണ്ടാറ വണ്ടിയുടെ ചില്ലിയം കുത്തി പൊട്ടിക്കും. ആ വേണ്ട ഗൈസ്, നമുക്ക് എന്തായാലും ഇനി ഗ്യാരേജിൽ നിന്ന് പുറത്തൊക്കെ ഇറങ്ങാം. വർക്ക്ഷോപ്പിലോട്ട് കൊടുക്കട്ടെ വണ്ടി. ഏ ഇതെന്താ സംഭവം ഗൈസ്? നമുക്ക് എന്താന്ന് ചോദിച്ചു നോക്കട്ടെ. ഇവന്മാർ ഇതാരാ ഇവന്മാർ? ഹലോ ഹലോ, ആരാ നിങ്ങൾ? ആരാ ആരാ? നമ്മളിപ്പോൾ ആരാ നീ അറിയണ്ട ജാക്കേ, മനസ്സിലായോ? അത് ശരി, എന്നെ ഇപ്പം മീറ്റ് ചെയ്യണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് മീറ്റ് ചെയ്താൽ മതി. ഓക്കെ ഓക്കെ, എല്ലാവരും പോയിക്കോളൂ, എല്ലാവരും പോയിക്കോളൂ. ഞാൻ സമയം പറയാം, അപ്പം മീറ്റ് ചെയ്താൽ മതി. നമ്പർ തരൂ. നമ്മൾ പോവൂല ജാക്കെ, നീ എന്ത് ചെയ്യൂടാ? അപ്പം പണിയായിട്ട് വന്നതാണല്ലേ. എന്നാ വാടാ, നമുക്കൊന്ന് ശരിക്കും മീറ്റ് ചെയ്തേക്കാം. അവനൊന്ന് അടിച്ച് മീറ്റ് ചെയ്യിപ്പിക്കടാ. അല്ല പിന്നെ ഞാൻ കാണിച്ചു തരടാ എങ്ങനെയാണ് മീറ്റ് ചെയ്യാന്ന്. ചാവട എല്ലാത്തിനും അടിച്ച് കൊല്ലും ഗൈസ്. നമ്മളിന്ന് അടിച്ചിടണം ഗൈസ്. അല്ല പിന്നെ എന്താടാ നിനക്കിനി എന്താടാ വരാൻ വയ്യേ? എടാ നീ ഞങ്ങളുടെ ആളുകളൊക്കെ കൊല്ലൂലടാ. അതേടാ, വേണമെങ്കിൽ നിന്നെ അടിച്ചിട്ടു. അയ്യോ അയ്യോ, എന്തോടാ നിനക്ക് മൊടയാണോ? എന്താടാ മൊട നിന്റെ അച്ഛനാണ്. അല്ല പിന്നെ ഡാ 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 ഡാ. അയ്യോ ജേക്കേ, സത്യം പറയടാ, ആരാടാ നിന്നെ അയച്ച്? എന്നെ ഇവിടെ ഗുണ്ടവിന് പറഞ്ഞിട്ട് ഒരുത്തനാണ്. ഓ ഗുണ്ടവിനോ, അതാരാടാ? അത് ഇവിടുത്തെ ഒരു പുതിയൊരു ഗുണ്ട ലീഡറാണ്. അവനിപ്പോൾ ഒരു പുതിയൊരു ഗ്യാങ്ങൊക്കെ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ പവർ അറിയാൻ വേണ്ടിയിട്ട് അവൻ എന്നെ ടെസ്റ്റിന് അയച്ചതാ. ഓ എന്നാൽ നിന്നെ ജീവനോട് വിടുക. അവനോട് പറഞ്ഞേക്ക്, എൻ്റെ മെക്കിട്ടിനി കയറാൻ വന്നിട്ടില്ല, തട്ടും പറഞ്ഞാൽ തട്ടും അവനെയും അവൻ്റെ ഗ്യാങ്ങിനെയും. മനസ്സിലായടാ? പോയി പറഞ്ഞേക്ക്. അല്ല പിന്നെ ഗോയ്സ്, നമ്മുടെ ആളുകളെ പണിയാൻ അവനാരടാ? അണ്ണാ ഞാൻ അപ്പഴേ പറഞ്ഞല്ലേ അവൻ്റെ അടുത്തേക്കൊന്നും ആളുകളെ വിടരുത് വിടരുതെന്ന്. അവൻ നല്ല എട്ടിൻ്റെ പണി തരും. അല്ലപ്പം നീ പറയടാ എന്താ ഉണ്ടായെന്ന്. അണ്ണാ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളാളുകളെ മർമ്മം നോക്കി അവനെ അടിച്ചങ്ങ് കലക്കി അവിടെ കിടന്ന് പെടഞ്ഞ് ചത്ത് നമ്മുടെ മുഴുവൻ ആളുകളും. ഏ മർമ്മോ? അവനെല്ലാം മർമ്മം അറിയാ പൊന്നണ്ണ, അതാണ് ഇവിടുത്തെ പ്രശ്നം നമ്മുടെ. ഓഹോ, അവൻ്റെ മർമ്മത്തിനുള്ള അടി നോക്കാം. ആ കുഴപ്പമില്ല, എന്തായാലും ഓരോരുത്തരുടെ പവർ അറിയാൻ വേണ്ടി നമ്മൾ ചെക്ക് ചെയ്തല്ലേ. ആ അണ്ണ ഇനി എന്നെ ചെക്ക് ചെയ്യാൻ അയക്കണ്ട കേട്ടോ, നിന്നെ ഒന്നല്ലെങ്കിൽ അയക്കുന്നില്ലടാ. ഒരു കാര്യം ചെയ്യ്, നിങ്ങളൊക്കെ വീട്ടിൽ പോയിട്ട് കഞ്ഞിയും കുടിച്ച് ഉറങ്ങാൻ നോക്കടാ. ഏ ഞങ്ങൾ എടാ വീട്ടിൽ പോടാ, ഞാൻ നിങ്ങളെ ആവശ്യം വല്ലതും ഉണ്ടെങ്കിൽ വിളിക്കാം. എന്നാലും അണ്ണാ ഇവന്മാരെ പറഞ്ഞയക്കണോ? സീൻ വന്നിട്ടുണ്ടെങ്കിൽ പെടൂലേ. ഈ വിനുവിനൊരുത്തനും പേടിയില്ല, നിങ്ങൾ രണ്ടുപേരും മതി വിനുവിന്. നിങ്ങളിപ്പോൾ വീട്ടിൽ പോ, ഞാൻ വിളി സമയമാകുമ്പോൾ വിളിക്കാം കേട്ടോ, മനസ്സിലായോ? പോടാ. അപ്പോൾ ഗൈസ് നമ്മുടെ പിള്ളേരൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. എടാ ഇനി ആരുമില്ലല്ലോ, ആ ജാക്കിനല്ലേ ഉള്ളൂ. ജാക്കിന് നമുക്ക് ഇപ്പം തന്നെ പണിഞ്ഞേക്കാം. അണ്ണാ ജാക്ക് മാത്രമല്ല, എവിടെ നമ്മൾ ഒരു ഇല്ലീഗൽ പരിപാടി നടത്തുകയാണെങ്കിലും ഒരു പോലീസുകാരൻ അതിൻ്റെ ഇടക്കുണ്ടാവുമല്ലോ. അതേപോലെ ഒരു പോലീസുകാരുണ്ട്, ഗിരി, എസ് ഐ ഗിരി. ഓ അതാരാടാ കൊച്ചനെ എസ് ഐ ഗിരി? ആ അത് നമുക്ക് അറിഞ്ഞ് കണ്ടു തന്നെ അറിയേണ്ടി വരും. നീ ഒരു കാര്യം ചെയ്യ്, നമ്മുടെ കുറച്ച് പിള്ളേർ എസ് ഐ ഗിരീൻ്റെ അടുത്ത് കഴിക്ക്. ഏ അണ്ണ അണ്ണനെന്താ ഭ്രാന്തായോ? ഭ്രാന്തായതല്ലടാ മണ്ട. ഇവന്മാരൊക്കെ എങ്ങനെയാണ്, ഇവന്മാരുടെ പവേഴ്സ് എന്തൊക്കെയാണ്, ഇവന്മാരെങ്ങനെയാണ് റിയാക്ട് ചെയ്യുക, അതൊക്കെ എനിക്കറിയണം. എന്നിട്ട് തക്കം കിട്ടുമ്പോൾ സിംഹം ആക്രമിക്കണ പോലെ ഞാൻ ആക്രമിക്കും. ഗായ്സ് അപ്പം നമ്മളാണ് S I Giri. C I സാറിൻ്റെ അടുത്തേക്ക് ഇനി പോവാം. സാറേ സാറേ ഇന്ന് വേറൊരു കേസുമില്ല സാറേ. എടാ ഗിരി, ഇന്ന് നിനക്ക് വേറെ കേസൊന്നുമില്ല. നീ ഒരു കാര്യം ചെയ്യ്, വല്ല ചെക്ക് പോസ്റ്റിൽ എവിടെയെങ്കിലും പോയി നിൽക്കാൻ നോക്ക്. ശരി സാറേ, ഞാൻ വല്ല ചെക്ക് പോസ്റ്റിൽ എവിടെയെങ്കിലും പോയി നിൽക്കാം. ഗായ്സ് ആ തെണ്ടി സാറിന്ന് നമുക്ക് വേറെ കേസൊന്നും തരുന്നില്ല ഗൈസ്. ഇയാളല്ലെങ്കിൽ ഇങ്ങനെ തന്നെ, ഇയാൾ സർക്കിൾ ഇൻസ്പെക്ടർ, ഇയാളെ തൊപ്പി തീർക്കണേ. ആമീൻ യാ റബ്ബിൽ ആലമീൻ. ഇയാൾ വല്ലാത്തൊരു കഷ്ടമാണ് ഇയാളെ കൊണ്ട്. ഇയാളൊരു പൊട്ടനാണ് ഇയാൾ. ഓ ആരോടാ അവിടെ വണ്ടി ബ്ലോക്കാക്കി വെച്ചിരിക്കുന്നത്? ഇവന്മാർ പോലീസാണ് പോലീസാണ്, എല്ലാവരും മാറ് എല്ലാവരും മാറ്. ഇവൻ്റെ ഒക്കെ കള്ളത്തരം ഞാൻ ഇന്നത്തോടെ പൊളിക്കും. എന്തടാ എന്തടാ നിനക്കൊക്കെ എന്തടാ കേട്? താനാണോടോ എസ് ഐ ഗിരി? നമ്മളാണ് ഈ എസ് ഐ ഗിരി. എന്താ എനിക്ക് വേണ്ടി പറയടാ, എന്താ വേണ്ടതെന്ന്? കടന്ന് കളിക്കാതെ മര്യാദക്ക് പറയൂല. ഓഹോ എന്നാ പിടിച്ചോ നിന്നൊക്കെ, നീയൊക്കെ എനിക്ക് പണിയായിട്ട് വന്നാൽ എനിക്ക് കണ്ടപ്പോഴേ മനസ്സിലായി. ഡോ അണ്ണനെ കൊല്ലുന്നോടാ നീ? ഏത് എസ് ഐ ആണെന്ന് നോക്കില്ലടാ. ആണോ? എന്നാണ്ട് ചത്തോളിട്ടോ, എല്ലാത്തിനും കൊല്ലടാ, ഒരുത്തനും ബാക്കി വിടില്ല. ഡാ ബസ്സുകാരാ, താനും ചാവും, അത്രേ ഉള്ളൂ. കടന്ന് ഹോണടിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേ.
പോലീസുകാരോട് കളിക്കുമ്പോഴേ ഒരു മയത്തിൽ കളിക്കണമെന്ന് പറഞ്ഞു കൊടുത്തേക്കട്ടാ എല്ലാവരോടും പറയുന്നത്. ഒരു ഗുണ്ടകളെയും ഞാനിവിടെ വാഴിപ്പിക്കില്ല. ആ ജാക്കിനെ വരെ ഇവിടെ ഒതുക്കി നിർത്തെങ്കിൽ എനിക്കറിയാം ഏത് ഗുണ്ട വന്നാലും ഇവിടെ ഒതുക്കി നിർത്താൻ. ഈ ഗിരിയെ തോപ്പിക്കാൻ ഒരുത്തനുമില്ല. ഇനി വരികയാണെങ്കിൽ തല വെട്ടി അങ്ങെടുക്കും. അല്ല പിന്നെ എന്താടാ അണ്ണാ അണ്ണാ നമ്മുടെ ആളുകളൊക്കെ അവൻ ആർ പി ജി വിട്ടു കൊന്നു. ഏ അതെങ്ങനെ സംഭവം ഉണ്ടായത്? സംഭവം നമ്മുടെ ആളുകൾ ഫസ്റ്റ് ബ്ലോക്ക് ഉണ്ടാക്കി. എന്നിട്ട് പറഞ്ഞു താനാണോ എസ് ഐ ഗിരി എന്ന് പറഞ്ഞു. അവൻ വന്നപ്പോൾ എസ് ഐ ഗിരി താനാണോ ചോദിച്ചു. അപ്പം ഞാനാണ് പറഞ്ഞു. അവിടെ നമ്മൾ ലീഡ് ചെയ്യാനൊരു തടിയനെ വിട്ടിരുന്നു. ആ തടിയനെ ഫസ്റ്റ് തന്നെ പിസ്റ്റൾ എടുത്ത് വെടിവെച്ചാണ്ട് കൊന്നു. പിന്നെ അല്ലാതെ നിസാരാണെന്ന് വിചാരിച്ച പൊന്നണ്ണ നിങ്ങളവൻ. അവിടെ എന്നാലും ഇത്രക്ക് പ്രശ്നമാണെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. പിന്നെന്താ നമ്മുടെ ആളുകളൊക്കെ ചറ പറ ആർ പി ജി വിട്ടിട്ടങ്ങ് കൊന്നു. എൻ്റെ മോനെ, ആർ പി ജി ഒക്കെ അവൻ്റെ കയ്യിലുണ്ടോ? പൊന്നു സാറേ, അവൻ വെൽ ക്ലീൻ ആയിട്ടുള്ളൊരു പോലീസുകാരനാണ്. ഭയങ്കര സേഫ്റ്റിയാണ്, അവൻ്റെ സ്വയം സേഫ്റ്റി അവൻ നോക്കും. അപ്പോൾ ഗൈസ്, അടുത്ത വീഡിയോയിൽ നമുക്ക് അവന്മാർക്കുള്ള പണിയൊക്കെ വിശദമായി കൊടുക്കുക. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഗുഡ് ബൈ.